നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കുന്ന റീഡിങ്സ് നിങ്ങൾ ഈ ബന്ധത്തിൽ വെയ്റ്റിംഗ് ചെയ്യണോ, അവരുടെ നെക്സ്റ്റ് ആക്ഷൻ എന്തായിരിക്കും എന്നുള്ളതാണ് കേട്ടോ. അതായത് ഇത് നിങ്ങൾ നോ കോണ്ടാക്റ്റ് എനർജിയിലാണെങ്കിലും കണക്റ്റ് ചെയ്തു പോകുന്ന ബന്ധമാണെങ്കിൽ, അതായത് നിങ്ങളിപ്പം വളരെയധികം കമ്മ്യൂണിക്കേറ്റഡ് ആയിട്ട് പോകുന്ന ബന്ധമാണെങ്കിലും ലെസ് കോണ്ടാക്റ്റ് എനർജിയിൽ പോകുന്ന ബന്ധമാണെങ്കിലും, നിങ്ങളുടെ ബന്ധം ഏത് തരത്തിലുള്ളതായിക്കോട്ടെ, നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ വെയിറ്റിംഗ് ചെയ്യുന്നതിന്, ഈ ബന്ധത്തിൽ എന്തെങ്കിലും പ്രതീക്ഷ അർപ്പിക്കുന്നതിനും ഫലമുണ്ടോ എന്നതാണ് ഫസ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതുപോലെ അവരുടെ ആക്ഷൻ, അവരെന്തായിരിക്കും നെക്സ്റ്റ് നിങ്ങളോട് പറയാതെ അവരുടെ ഉള്ളിൽ വെച്ച് അവർ നെക്സ്റ്റ് ആക്ഷൻ എടുക്കാൻ പോകുന്ന, ഒരു പക്ഷേ ചീറ്റിംഗ് ആണോ, അതോ നിങ്ങൾ ചിന്തിക്കുന്ന പോലെ നല്ലൊരു കമ്മിറ്റ്മെൻറ്റോട് കൂടി നിലനിൽക്കാനാണോ, ഒരു ഫ്യൂച്ചർ പ്ലാനിങ്ങോട് കൂടി കൂടിയുള്ള ഒരു എനർജിയാണോ അവർ ആക്ഷനായിട്ട് എടുക്കാൻ പോകുന്നതെന്നുകൂടിയാണ് നമ്മൾ നോക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിത് ആർക്ക് വേണ്ടിയിട്ടാണോ കാണുന്നത് ആ പേഴ്സണെ മനസ്സിൽ വിചാരിച്ച് ആ വ്യക്തിയുടെ പേരൊരു മൂന്ന് പ്രാവശ്യമെങ്കിലും പറഞ്ഞ് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ എനർജിയെ റീഡിങ്സിലേക്ക് കണക്റ്റ് ചെയ്യാൻ ശ്രമിക്കണം. നിങ്ങൾക്ക് റെസണേറ്റ് ആകുന്ന, പോസിറ്റീവ് ആകുന്ന ഒരു ഹീലിംഗ് എനർജിയോട് കൂടിയ റീഡിങ്സ് നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷനിൽ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി ഏത് ബന്ധമായിക്കോട്ടെ, ആ ബന്ധത്തിൽ എന്ത് മാറ്റമാണ് നിങ്ങൾക്ക് വേണ്ടത് അത് നിങ്ങൾ അഫർമേഷൻസ് ആയിട്ട് കമൻറ്റിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ ആഗ്രഹം തീർച്ചയായിട്ടും പൂർത്തീകരിക്കപ്പെടും. നിങ്ങൾ അഫർമേഷൻസ് എന്ന് പറയുന്നത് അക്ഷരങ്ങളുടെ ഒരു മാജിക്കാണ്. അത് നിങ്ങൾ തീർച്ചയായിട്ടും എക്സ്പീരിയൻസ് ചെയ്യുക. നിങ്ങളത് കറക്റ്റായിട്ട് അഫർമേഷൻസുകൾ എഴുതി പോവുകയാണെങ്കിൽ നിങ്ങൾക്കത് നൂറ് ശതമാനം എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ എപ്പോഴും പോസിറ്റീവായിട്ട് ഇരിക്കണമെങ്കിൽ നമ്മുടെ മനസ്സിനെ ഏറ്റവും നല്ല രീതിയിൽ ഒരു മൈൻഡ് ക്ലെൻസിങ് ആയിട്ട് വെക്കണമെങ്കിൽ തീർച്ചയായിട്ടും റൈറ്റ് ഹീലിംഗ്, നിങ്ങൾക്ക് നെഗറ്റീവാകുന്ന ചിന്തകൾ, നെഗറ്റീവാകുന്ന വ്യക്തികൾ, അതുപോലെ തന്നെ ദേഷ്യം, വൈരാഗ്യം, നമ്മുടെ മനസ്സിലുള്ള ആ ഒരു കാര്യങ്ങളെ എഴുതി കത്തിച്ച് കളയുക. അതായത് മറന്നു പോകണമെന്ന് ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് അമിതമായിട്ട് കണക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതും നിങ്ങൾ എഴുതുക, കത്തിച്ച് കളയുക. വളരെ പോസിറ്റീവാക്കി നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ വെക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് അർഹമാകുന്ന നിങ്ങളുടെ ഡെസ്റ്റിനിയിൽപ്പെട്ട കാര്യങ്ങൾ വന്നു ചേരുക തന്നെ ചെയ്യും. അതുപോലെ പേഴ്സണൽ റീഡിങ്സ് വേണമെന്നുള്ളവർ തീർച്ചയായിട്ടും നിങ്ങൾക്കിഷ്ടമുള്ള ഒരു വ്യക്തിയിൽ നിന്നും ഒരു പേഴ്സണൽ റീഡിങ്സ് എടുത്ത് നല്ലൊരു ഗൈഡൻസ് തേടുക. അതുപോലെ തന്നെ ഇതൊരു മൈൻഡ് റീഡിങ്സ് ആണ്. നമ്മളുടെ പാസ്റ്റും പ്രസൻറ്റും ഫ്യൂച്ചറും എല്ലാം നമുക്ക് കണക്ട് ചെയ്തെടുത്ത് നിങ്ങളുടെ ജീവിതത്തിലെ ചോദ്യങ്ങൾക്ക് മറുപടി, സംശയങ്ങൾക്കുള്ള മറുപടി, നിങ്ങളെ ബ്ലോക്ക് ആക്കുന്നത് ഏത് സിറ്റുവേഷൻസ് ആണ്, നിങ്ങൾ മുന്നോട്ടേക്ക് എടുക്കേണ്ട തീരുമാനം, നിങ്ങളുടെ ഫ്യൂച്ചറിലേക്ക് വരാൻ പോകുന്ന ഭാഗ്യങ്ങൾ, സൗഭാഗ്യങ്ങൾ, ഇതെല്ലാം നിങ്ങൾക്ക് ടാറോ റീഡിങ്സിലൂടെ അറിയാൻ സാധിക്കും. അപ്പം അതിനെ ആ ഒരു വിശ്വാസത്തോടു കൂടി കാണാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും മാറ്റങ്ങൾ വരുത്തുക. നിങ്ങൾ ആഗ്രഹിക്കുന്നൊരു ജീവിതം നിങ്ങൾക്ക് നേടിയെടുക്കാൻ തീർച്ചയായിട്ടും അഫർമേഷൻസ് എഴുതുക. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ മാത്രം ഫോക്കസ് ചെയ്യുക. നെഗറ്റീവാകുന്ന വ്യക്തികളെയും നെഗറ്റീവാകുന്ന സിറ്റുവേഷൻസുകളെയും എല്ലാം നമ്മുടെ ലൈഫിൽ നിന്നും നിങ്ങൾ തീർച്ചയായിട്ടും റിജക്റ്റ് ചെയ്യുകയും ചെയ്യുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് the tower എനർജിയാണ് കേട്ടോ. ഒരു പക്ഷേ നിങ്ങളുടെ റിലേഷൻ തകർച്ചയിൽ, അതായത് വളരെ ശക്തമാകുന്നൊരു വീഴ്ച സംഭവിച്ച് നിൽക്കുന്ന ഒരു എനർജി ആയിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കുറച്ച് ആളുകളുടെ എനർജിയിലേക്ക് നോക്കുമ്പം നമുക്കിവിടെ അസ്ട്രോളജിക്കൽ സൈൻ്റെ എനർജി നോക്കിയിട്ട് ഏപ്രിൽ മാസത്തിൻ്റെ എനർജി വളരെ ഒരു ലഘുവായിട്ട് ചെറിയ രീതിയിൽ കണക്റ്റഡ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഓഗസ്റ്റ് മാസത്തിൻ്റെ എനർജി, സെപ്റ്റംബർ മാസത്തിൻ്റെ എനർജി വളരെ സ്ട്രോങ് ആയിട്ട് കണക്ട് ചെയ്ത് നിൽപ്പുണ്ട്. അതുപോലെ തന്നെ ഒക്ടോബർ മാസത്തിൻ്റെ എനർജിയും കണക്റ്റഡ് ആയിട്ടുണ്ട് കേട്ടോ. അസ്ട്രോളജിക്കൽ സൈൻ പ്രകാരം അതൊരു പക്ഷേ നിങ്ങളുടെയോ നിങ്ങളുടെ പാർട്ട്ണറുടെയോ എനർജിയെ ബേസ് ചെയ്യുന്നതാവാം കേട്ടോ. അപ്പോൾ the tower എനർജിയാണ് നമുക്ക് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. നിങ്ങൾ ഒരു പ്രതീക്ഷയില്ലാതെ, അതായത് ഒരു വീണ് കിടക്കുകയാണ്. ശരിക്കും ഈ ഒരു റിലേഷനിലൊരു ശക്തമാകുന്ന ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട് നിങ്ങൾക്കിടയിൽ. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ശക്തമാകുന്ന ഒരു ശത്രുതാഭാവമായിരിക്കാം, അതല്ലെങ്കിൽ ഒരു തെറ്റിദ്ധാരണയായിരിക്കാം, അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് തമ്മിലുള്ള റിലേഷൻ പൂർണ്ണമായിട്ടും അവസാനിച്ചു നിങ്ങളൊരു പടുകുഴിയിലേക്ക് ഒരു തിരിച്ചു കയറുന്നത് എങ്ങനെയെന്ന്, അല്ലെങ്കിൽ ഈ സിറ്റുവേഷൻസിനെ എങ്ങനെ മറികടക്കുമെന്നോർത്ത് വീണ് കിടക്കുന്ന വ്യക്തികളുടെ എനർജി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു പക്ഷേ ഇത് നിങ്ങളുടെ ഒരു വിധിയെ ബേസ് ചെയ്താവാം നിങ്ങളിപ്പോൾ ഈ നേരിട്ട് കൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻസ് ഒരു വളരെയധികം മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡോട് കൂടി പോയിക്കൊണ്ടിരുന്ന സിറ്റുവേഷൻസിൽ സംഭവിച്ചൊരു ആക്ഷനാണ്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരിക്കാം നിങ്ങൾക്ക് ഈ ഒരു വീഴ്ച വന്നിരിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങളോട് യാത്ര പോലും പറയാതെ ഈ ഒരു പേഴ്സൺ നോ കോണ്ടാക്റ്റിലേക്ക് പോയിട്ടുണ്ടാവാം. അതും നിങ്ങളെ തളർത്തിയിരിക്കുന്നതായിട്ട് നമുക്ക് പറയേണ്ടി വരും. കാരണം എന്തുകൊണ്ടാണ് അവരിപ്പോൾ ഈ നോ കോണ്ടാക്റ്റിൽ നിൽക്കുന്നത്? അവരെക്കുറിച്ച് ഒരറിവും നിങ്ങൾക്കില്ല. അവരിപ്പോൾ കറൻറ്റ് സിറ്റുവേഷൻസ് എങ്ങനെയാണ് കടന്നു പോകുന്നത്? നിങ്ങളോടൊന്നും മിണ്ടാതെ ഒരു പക്ഷേ നിങ്ങളിൽ നിന്ന് മാറിപ്പോയിരിക്കുന്ന ഒരു സിറ്റുവേഷൻസും നമുക്ക് ഈ ഒരു എനർജിയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു ചേഞ്ചിങ് ആണ്. വളരെ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡോട് കൂടി വളരെയധികം കണക്റ്റഡ് ആയിട്ട് നിങ്ങളെ പൂർവാധികം ശക്തമായി ചേർത്ത് പിടിച്ച ഒരവസ്ഥയിൽ നിന്നുമാണ് ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്നും വിട്ടുപോയതായിട്ട് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ഈ ഒരു റിലേഷനിൽ എന്ത് തീരുമാനം എടുക്കണമെന്ന് നിങ്ങൾക്കറിയാതെ, നിങ്ങൾക്കൊരു തീരുമാനം പറയാൻ പോലും സാധിക്കാത്ത ഒരവസ്ഥയിലാണ് നിങ്ങൾ കറന്റിലി നിൽക്കുന്നത്. നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒരു സ്തംഭന അവസ്ഥയാണ്, ഒരു അന്താളിപ്പിലാണ് നിങ്ങൾ ഈ കറന്റിലി നിൽക്കുന്നത്. നിങ്ങളുടെ മുമ്പിൽ പല കാര്യങ്ങളുമുണ്ട്, ഓപ്പർച്യൂണിറ്റീസുകളുണ്ടാവാം, മറ്റു പല കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് വളരെ സ്ട്രോങ് ആയിട്ട് ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ടുണ്ടാവാം. സാമ്പത്തികപരമായിട്ടാണെങ്കിലും വെൽത്ത് പരമായിട്ടാണെങ്കിലും ആരോഗ്യപരമായിട്ടൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് ഒന്ന് ശ്രദ്ധ കൊടുക്കേണ്ട സമയമാവാം. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ കരിയറിനെ ബേസ് ചെയ്തുമെല്ലാം നിങ്ങൾക്ക് വളരെ ശക്തമാകുന്നതും വളരെ ഉയർന്ന രീതിയിലുള്ള ഉത്തരവാദിത്വത്തോടു കൂടി പോകേണ്ട വ്യക്തികളാവാം. പക്ഷെ നിങ്ങളെ സംബന്ധിച്ച് ഒന്നും പറ്റാത്ത വിധം നിങ്ങൾ വളരെയധികം സ്ട്രഗിൾ ചെയ്യുന്നൊരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു റിലേഷനിൽ നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യണോ എന്നുള്ളൊരു ചോദ്യത്തിന് ടു ഓഫ് കപ്സിൻ്റെ എനർജി തന്നെയാണ് വന്നിരിക്കുന്നത്. എവിടെ നിന്നാണോ നിങ്ങളുടെ ബന്ധം അവസാനിച്ച് മുറിഞ്ഞു പോയത്, എവിടെ നിന്നാണോ ഈ ഒരു വ്യക്തി നോ കോണ്ടാക്റ്റിലേക്ക് നിങ്ങളെ വിട്ടുപോയത്, അതേ എനർജിയിലേക്ക് ആ ഒരു പേഴ്സൺ തിരിച്ചു വരും. നിങ്ങൾക്ക് തീർച്ചയായിട്ടും റീയൂണിയൻ എനർജി ഉണ്ട് എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് കേട്ടോ. റീയൂണിയൻ എനർജി മീൻസ് നിങ്ങൾ എന്താണോ ഈ ഒരു റിലേഷനിൽ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. ഒരു പക്ഷേ ഒരു ഫാമിലി, ഒരു ഹാപ്പി ഫാമിലി എനർജി, ഒരു ചിൽഡ്രൻസിനോടൊത്തുള്ള ഒരു സന്തോഷകരമാകുന്ന ജീവിതം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളിലേക്ക് വന്നു ചേരും. ഒരു ഡിവൈൻ എനർജിയാണ് കേട്ടോ നിങ്ങളിപ്പം മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുമായിട്ടുള്ള റിലേഷൻ ഡിവൈൻ്റെ പ്രസൻസോട് കൂടിയതാണ്. ഇത് ഈശ്വരാധീനമുള്ള ഒരു എനർജിയാണ്. നിങ്ങളുടെ സമയത്തിൻ്റെ ചില സിറ്റുവേഷൻസുകളാണ് ആ ഒരു ബന്ധം നിങ്ങളിൽ നിന്നും കറന്റിലി വിട്ടു നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. ഒരു പക്ഷേ അവർ മറ്റേതെങ്കിലും ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങളിൽ നിന്നും മാറി നിൽക്കേണ്ടി വന്നതുകൊണ്ടുമാവാം ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങളെന്ന് പറയുന്ന ബന്ധത്തിൽ നിന്നും അവർ നിങ്ങളോട് ഒരു എന്താ പറയുക ഇത് അവസാനിപ്പിച്ചു എന്ന് പോലും പറയാതെ മൗനമായിട്ട് തിരിച്ചു പോയതായിട്ട് പറയാൻ സാധിക്കുന്നത്. ടു ഓഫ് കപ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. തിരിച്ചു വരും. റീയൂണിയൻ എനർജിയാണ്. The full കാർഡാണ് വന്നിരിക്കുന്നത്. റീയൂണിയൻ എനർജിയാണ്. The sun കാർഡാണ് വന്നിരിക്കുന്നത്. സക്സസ് ആണ്. ഏറ്റവും ഹൈ ലെവൽ എനർജിയിലേക്ക് ഏറ്റവും പവർഫുൾ ആവുന്ന നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ നിങ്ങൾക്ക് ഈ ഒരു റിലേഷനിലെ ഇമോഷൻസിനെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. The magician ആണ് വന്നിരിക്കുന്നത്. ഒരു മാജിക്കൽ റിലേഷൻഷിപ്പാണ്. ഒരു മാജിക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കും. നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ഒരു പകച്ചു നിൽക്കുന്ന എനർജിയിൽ നിന്നും, അല്ലെങ്കിൽ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല, ആ ഒരു പേഴ്സണെ വിട്ട്, അല്ലെങ്കിൽ ഇനി ആ ഒരു വ്യക്തി ഒരിക്കലും തിരിച്ചു വരില്ല, ഞാൻ മടങ്ങിപ്പോകുക, എൻ്റെ മറ്റു കാര്യങ്ങളിലേക്ക് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുക, ഈ ഒരു സിറ്റുവേഷൻസിനെ ഞാൻ മറന്നു കളയുക എന്നൊക്കെയുള്ള നിങ്ങളുടെ തോട്ട്സിൽ നിന്നും ആ ഒരു കൺഫ്യൂഷൻ എനർജിയിൽ നിന്നും നിങ്ങൾ പുറത്ത് കടക്കുക. നിങ്ങളുടെ കാര്യങ്ങളിൽ നിങ്ങൾ വ്യാപൃതമാകുക കേട്ടോ. നിൻ്റെ നിങ്ങളുടെ മെറ്റീരിയലിസ്റ്റിക് ആകുന്ന കാര്യങ്ങളിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഫോക്കസ് ചെയ്യുക. ഒരു ബ്ലൈൻഡ് എനർജിയിൽ നിന്ന്, ഒരു ഉറപ്പില്ലായ്മ അല്ലെങ്കിൽ ഒരു കാഴ്ചയില്ലായ്മ, ആ ഒരു ഇരുണ്ട ഡാർക്ക് എനർജിയിൽ നിന്നും നിങ്ങൾ പുറത്ത് കടന്നിട്ട് വളരെ സ്ട്രോങ് ആയിട്ട് മുന്നോട്ടേക്ക് പൊയ്ക്കോളുക. The reunion എനർജിയാണ് വരുന്നത്. നിങ്ങൾ ശരിക്കും ശക്തമായിട്ട് ഉറക്കമില്ലാത്തൊരവസ്ഥയിലൂടെയും മാനസിക പിരിമുറുക്കത്തിലൂടെയും ഒരു ഷെയറിങ്, മറ്റൊരാളോട് നിങ്ങൾക്കൊന്നും പറയാൻ പറ്റാത്ത ഒരു അവസ്ഥയിലൂടെയൊക്കെയാണ് നിങ്ങളിപ്പോൾ കറൻ്റിലി കടന്നു പോകുന്നത്. ഒരുപാട് ബുദ്ധിമുട്ട് നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. നിങ്ങൾക്കതിനെ സംബന്ധിച്ച് നോക്കുമ്പം നിങ്ങളൊരു വല്ലാത്തൊരു ഹെൽത്തി എന്നാ എന്താ പറയുക, ഒരു അൺഹെൽത്തി എനർജിയിലൂടെയാണ് നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ തന്നെ നിങ്ങളെ തിരിച്ചറിയില്ലാത്ത വിധം നിങ്ങൾ ഒരു വല്ലാത്ത അവസ്ഥയിലൂടെ കടന്നു പോകുന്നതായിട്ടാണ് കാണുന്നത്. ശരിക്കും ഏറ്റവും പ്രോബ്ലംസ് സ്ലീപ്പിംഗ് ഡിഫിക്കൽറ്റിയാണ് കേട്ടോ. ഉറങ്ങാൻ പറ്റാത്ത വിധമുള്ള അവസ്ഥ, ദുഷ്ചിന്തകൾ, ആവശ്യമില്ലാത്ത ഒരുപാട് ചിന്തകൾ, അവരെ ബേസ് ചെയ്തും നിങ്ങളുടെ ജീവിതത്തെ ബേസ് ചെയ്ത് നിങ്ങൾ മോശമായ പല കാര്യങ്ങളും ഓവർ തിങ്കിങ് ചിന്തിച്ച് കൂട്ടുന്നതായിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ റൈറ്റ് ഹീലിംഗ് ചെയ്യുക. ഒരു സ്റ്റോറി എഴുതുന്നത് പോലെയോ കൂടെ ഒരാൾ ഇരിക്കുമ്പോൾ ആ ആളോട് നിങ്ങളുടെ അവസ്ഥ പറയുന്നത് പോലെയോ നിങ്ങളത് എഴുതി, നിരുപാധികം ഞാൻ എല്ലാ സിറ്റുവേഷൻസിൽ നിന്നും പുറത്ത് കടക്കുന്നു, ഞാൻ എല്ലാവരോടും ക്ഷമിക്കുന്നു എന്ന് പറഞ്ഞ് എഴുതി കത്തിച്ച് കളയാൻ ശ്രമിക്കുക കേട്ടോ. The full കാർഡിൻ്റെ എനർജിയാണ് നിൽക്കുന്നത്. നിങ്ങൾക്കിടെ ഈ ഒരു ബന്ധത്തിൽ വീണ്ടും ഒരു റീയൂണിയൻ എനർജി ഉണ്ട്, ഒരു പുതിയ തുടക്കമുണ്ട്. അത് ഏറ്റവും ഫ്രഷായ രീതിയിലും ബ്ലെസ്സിങ്സോട് കൂടിയും തന്നെയാണ് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ടു ഓഫ് കപ്സിൻ്റെ ഫൈവ് ഓഫ് കപ്സിൻ്റെ എനർജി നിൽപ്പുണ്ട്. നഷ്ടങ്ങളൊക്കെ തിരി തിരുത്തപ്പെടും. നഷ്ടങ്ങളെയെല്ലാം നിങ്ങൾക്ക് തിരിച്ചു പിടിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് നമുക്ക് കാണിച്ചു തരുന്നത്. The sun എനർജിയാണ് നിൽക്കുന്നത്. അൺകണ്ടീഷണൽ ലവ് ആണ് കേട്ടോ അവരിൽ നിന്ന് നിങ്ങൾക്ക് ഇനി എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നത്. കാരണം നിങ്ങളുടെ വാല്യൂ അവർ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ എന്തായിരുന്നു, നിങ്ങൾ എത്രത്തോളം പവർഫുള്ളാണ്, എത്രത്തോളം ബ്ലെസ്സിങ്സ് ഉള്ളതാണ്, നിങ്ങൾ എത്രത്തോളം എന്താ പറയുക, അവർക്ക് വിഷ്വലൈസ് ചെയ്യാൻ കഴിയുന്നതിനേക്കാൾ അപ്പുറമാണ് നിങ്ങളുടെ ഒരു സ്ഥാനമെന്നുള്ളതെല്ലാം അവർ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും എനിക്കിവിടെ പറയാൻ പറ്റുന്നത്, നിങ്ങൾ പ്രതീക്ഷിക്കാതെ, നിങ്ങൾ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത തരത്തിലായിരിക്കും നിങ്ങൾക്ക് അവരുടെ സ്നേഹം ഇനി എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന. റീയൂണിയൻ എനർജി എന്ന് പറഞ്ഞാൽ അത് വളരെ സ്ട്രോങ് ആണ് കേട്ടോ, ഏറ്റവും പവർഫുള്ളാണ്. അതൊരിക്കലും നിങ്ങളുടെ ഈ ഒരു ജന്മം മറന്നു കളയാൻ പറ്റാത്ത വിധം നിങ്ങൾക്ക് ആ ഒരു കെയറിങ്, ആ ഒരു സാന്നിധ്യം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. The magician എനർജിയാണ് ഈ ഒരു റിലേഷനിൽ. കാലം, അതായത് ഡിവൈൻ തന്നെ ഒരു ടൈം വെച്ചിട്ടുണ്ട് ഈ ഒരു ബന്ധത്തിന് ഒരു മാജിക്ക് നൽകുക എന്നുള്ളത്. ഒരു മിറാക്കിൾ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരും.
തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ള സ്നേഹം മറ്റൊരിടത്തേക്കും അവർ പങ്കുവെക്കാതെ നിങ്ങൾക്ക് വേണ്ടി തന്നെ നിധി കാക്കുന്ന ഒരു ഭൂതത്തെ പോലെ കാത്തു സൂക്ഷിക്കുന്നു എന്ന് തന്നെ നമുക്ക് വ്യക്തമായിട്ട് പറയാൻ സാധിക്കും. കാരണം അത്രത്തോളം അവർ നിങ്ങളുടെ സ്നേഹത്തെ കീപ്പ് ചെയ്യുന്നുണ്ട്. അവരുടെ സിറ്റുവേഷൻസിലൊക്കെ അവർ മറ്റു കാര്യങ്ങളിലൊക്കെ ഇൻവോൾവ് ആകുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്കുള്ള ആ ഒരു സ്നേഹം, നിങ്ങളുടെ ആ ഒരു സ്ഥാനം അവിടെ മറ്റൊരാൾക്കും അവരൊരു പ്രാധാന്യം കൊടുത്തിട്ടില്ല. നിങ്ങളുടെ സ്ഥാനം ഇപ്പോഴും ഒഴിഞ്ഞു തന്നെ അവരുടെ മനസ്സിലുണ്ട്. അത് നിങ്ങൾക്കുള്ളത് തന്നെയായിട്ടാണ് കാണുന്നത്. ഒരു മാജിക്കൽ റിലേഷൻഷിപ്പായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു മിറാക്കിൾ സംഭവിക്കുന്നതായിട്ടുമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ കൺഫ്യൂഷൻ, നിൽക്കണോ ഈ ഒരു ബന്ധത്തിന് വേണ്ടി വെയിറ്റിംഗ് ചെയ്യണോ എന്നുള്ള ഒരു ക്യൂരിയോസിറ്റി, ഒരു തീരുമാനമില്ലായ്മ. കാരണം ഒരു പക്ഷേ നിങ്ങളോട് അവർ മിണ്ടാതെ പോയത് കൊണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ വന്നിരിക്കുന്ന ആ ഒരു പ്രോബ്ലംസ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവാതെ പോയത് കൊണ്ടാവാം. എന്തൊക്കെയോ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളും പാസ്റ്റിലേക്ക് തിരിഞ്ഞു നോക്കുന്നു, അവരും പാസ്റ്റിലേക്ക്, നിങ്ങളെ അവരും ഫോക്കസ് ചെയ്യുന്നു, അവരെ നിങ്ങളും ഫോക്കസ് ചെയ്യുന്നു. ഈ രണ്ട് സിറ്റുവേഷൻസും വളരെയധികം കറക്റ്റായിട്ടാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അവരെ സംബന്ധിച്ചൊരു ടു ഫേസ് എനർജി ഉണ്ട്. അവർ ശരിക്കും എല്ലാമൊന്നും നിങ്ങളോട് തുറന്നു പറഞ്ഞിരുന്നില്ല. അവരുടെ മനസ്സൊന്ന് തുറന്ന് നിങ്ങളോട് പറഞ്ഞിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷനിൽ കുറച്ചും കൂടി ഒരു എന്താ പറയുക സ്ട്രോങ് ആകുന്ന ഒരു എനർജി കണക്ട് ചെയ്യാൻ പറ്റുമായിരുന്നു. എന്താണേലും സിംഗിൾ എനർജിയിലൂടെയൊക്കെ കടന്നു പോകുന്നവർക്ക് ഒരു മാര്യേജ് എനർജി ഉണ്ട്. ഇതിനകത്തൊരു സെക്കൻഡ് മാര്യേജ് എനർജിയുടെ പ്രസൻസും കണക്റ്റഡ് ആവുന്നുണ്ട് കേട്ടോ. ചിലരെ സംബന്ധിച്ച് രണ്ടാമതൊരു മാര്യേജ് പോലുള്ളൊരു സിറ്റുവേഷൻസ് നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഒരു എലോൺ എനർജിയിലൊക്കെ നിൽക്കുന്നവരാണ് എങ്കിൽ തീർച്ചയായിട്ടും വീണ്ടും നിങ്ങൾക്ക് റീകണക്ട് ചെയ്യാൻ പറ്റുന്നതായിട്ടാണ് കാണുന്നത്. ഒരു സെക്കൻഡ് മാര്യേജ് എനർജിയുടെ പ്രസൻസും അതുപോലെ സിംഗിൾ എനർജിയിലുള്ളവർക്ക് ഒരു സെക്കൻഡ് ചാൻസിലേക്കുമൊക്കെയുള്ള ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. പേജ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ശരിക്കും നിങ്ങളെ അവർ ഫോക്കസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ അവരെ അവരെ അവരിൽ നിങ്ങൾ സ്തംഭനാവസ്ഥയിലാണ്. അവരെ അവരെ നിങ്ങൾ നോക്കി നിൽക്കുകയാണ് എപ്പോഴും. നിങ്ങളൊന്നും ചെയ്തിട്ടില്ല, നിങ്ങൾ ആ ബന്ധത്തിൽ നിന്ന് പുറത്തും പോയിട്ടില്ല, ആ ബന്ധത്തിൽ നിങ്ങൾക്ക് ആക്റ്റീവ് ആകാനും പറ്റുന്നില്ല, ആ ബന്ധത്തിൽ നിന്ന് നിങ്ങൾക്ക് നല്ലതൊന്നും എക്സ്പീരിയൻസ് ചെയ്യാനും പറ്റുന്നില്ല. പക്ഷെ നിങ്ങൾ ആ റിലേഷനിൽ ഫോക്കസ് ചെയ്ത് ഒരു സ്തംഭന അവസ്ഥ പോലെ നിൽക്കുകയും നിങ്ങളെ ആ ഒരു പേഴ്സൺ ഫോക്കസ് ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന എനർജിയാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഇത് വലിയ ഒരു പൂർണ്ണതയിലേക്ക്, ലീഗൽ പരമാകുന്ന പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്കിടയിൽ ഉണ്ട് എങ്കിൽ ആ കാര്യങ്ങളിലൊക്കെ നല്ലൊരു മധ്യസ്ഥത ലഭിക്കാൻ പോകുന്നു. നല്ലൊരു എന്താ പറയുക ഒരു മധ്യസ്ഥൻ്റെ എനർജിയോട് കൂടി നിങ്ങളുടെ പ്രോബ്ലംസിന് നല്ലൊരു പെർഫെക്റ്റ് ആവുന്ന സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റുന്നതായിട്ടും അതുപോലെ തന്നെ മതപരമാകുന്ന എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അതുപോലും നിങ്ങളുടെ ബന്ധത്തെ ബേസ് ചെയ്ത് നിങ്ങൾക്ക് തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിട്ടാണ് കാണാൻ പറ്റുന്ന ഒരു സ്പിരിച്വൽ വിസ്ഡത്തിൻ്റെ എനർജിയാണ്. വളരെ പവിത്രമാകുന്ന ഒരു തിരിച്ചറിവായിരിക്കും ഈ ഒരു ബന്ധത്തെ ബേസ് ചെയ്ത് നിങ്ങൾക്കും അവർക്കും ഉണ്ടാകാൻ പോകുന്നതെന്നാണ് കാണാൻ സാധിക്കുന്നത്. സെവൻ ഓഫ് സോഴ്സിൻ്റെ എനർജി ഉണ്ട്. നിങ്ങളുടെ മനസ്സിൽ ഒരു തേർഡ് പാർട്ടി പ്രസൻസ് നിൽപ്പുണ്ട്. നിങ്ങളെ ചീറ്റിംഗ് ചെയ്തു എന്നുള്ള ഒരു ഉറച്ച ഒരു വിശ്വാസം നിങ്ങളുടെ മനസ്സിലുണ്ട്. അതായത് ഒരു തേർഡ് സിറ്റുവേഷൻസിൻ്റെ പ്രസൻസ്, നിങ്ങളോടൊപ്പം തന്നെ അവരുടെ ലൈഫിൽ മറ്റൊരു വ്യക്തിയും കൂടി ഉണ്ടായിരുന്നു എന്നുള്ള ശക്തമാകുന്ന ഒരു തോട്ട്സിൽ നിങ്ങൾ കണക്റ്റഡ് ആണ്. പക്ഷേ അത് തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് അവരെ എലോൺ എനർജിയിലാണ് കേട്ടോ. തേർഡ് സിറ്റുവേഷൻസിൻ്റെ പ്രസൻസ് ഇപ്പോൾ അവരിൽ കാണുന്നില്ല. അവർ നിങ്ങളിൽ ഫോക്കസ് ചെയ്യുന്നു, നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നത് പോലെ ഫോക്കസ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അതായത് എപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അവരെ വല്ലാതെ പിടിച്ചു നിർത്തുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. വീൽ ഓഫ് ഫോർച്യൂണിൻ്റെ എനർജിയാണ് നമുക്ക് വന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് സ്ട്രോങ് ആകുന്ന ഒരു എനർജി വൈബുണ്ട്. അതായത് നിങ്ങൾക്ക് തമ്മിലുള്ള ബന്ധത്തിൽ മറ്റൊരാൾക്ക് ഇൻവോൾവ് ആകാൻ പറ്റാത്ത വിധം, മറ്റൊരാൾക്ക് കടന്നു വരാൻ പറ്റാത്ത വിധം ഡിവൈൻ പ്രൊട്ടക്ഷൻ ഉണ്ട് എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും എന്തൊക്കെ സിറ്റുവേഷൻസുകൾ അവരുടെ ലൈഫിലൂടെ കടന്നു പോയാലും നിങ്ങളെ അവർ ഹോൾഡ് ചെയ്യുന്നതായിട്ട് തന്നെയാണ് കാണുന്നത്. നിങ്ങളെ അവർ ചേർത്ത് പിടിക്കുന്നു. നിങ്ങളിലേക്ക് നിങ്ങളെ വിട്ടിട്ടുള്ള ഒരു ചിന്തകളോ വിട്ടിട്ടുള്ള കളിയൊന്നും അവരുടെ ലൈഫിലില്ല. ഒരു പക്ഷേ നിങ്ങൾ നോ കോണ്ടാക്റ്റ് ആണ്, ഈ ഒരു ബന്ധം മുറിഞ്ഞു പോയിരിക്കുന്ന പോലെയാണ് എങ്കിൽ പോലും നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുടെ ഓർമ്മകളെ അവർ ഹോൾഡ് ചെയ്ത് തന്നെ പിടിച്ചിട്ടുണ്ട്, വിട്ടുപോയിട്ടില്ല എന്ന് തന്നെയാണ് കാണുന്നത്. ജസ്റ്റിസ് എനർജിയിലാണ് നിൽക്കുന്നത്. ഒരു പ്രഷ്യസ് ആകുന്ന, വളരെ പോസിറ്റീവ് ആകുന്ന ഒരു റീയൂണിയൻ എനർജി നിങ്ങളുടെ റിലേഷനെ ബേസ് ചെയ്ത് തീർച്ചയായിട്ടും ഉണ്ടാകും. നിങ്ങൾക്കൊരു ജസ്റ്റിസ് ഉണ്ട്, നീതിയുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. കർമാപരമായിട്ടാണെങ്കിലും നിങ്ങളുടെ വിധിയെന്ന് പറയുന്നത് ഡിവൈൻ്റെ പ്രസൻസോട് കൂടിയ ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് ലഭിക്കും. ഒരു ന്യൂ ബിഗിനിങ്, ഒരു പുതിയൊരു ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളിലേക്ക് വന്നു ചേരും. ഒരു പക്ഷേ അവർ ബ്ലോക്ക് ചെയ്തോ മറ്റേതെങ്കിലും രീതിയിലൊരു ബൗണ്ടറി ഇട്ട് നിങ്ങളെ ഒരു രീതിയിലും അവരിലേക്ക് കണക്റ്റഡ് ആവാത്ത വിധമാണ് നിർത്തിയിരിക്കുന്നതെങ്കിൽ ആ സിറ്റുവേഷൻസ്, ആ ബന്ധനമെല്ലാം പൊട്ടിക്കപ്പെടും കേട്ടോ. പൊട്ടിച്ചവർ പുറത്തു വരിക തന്നെ ചെയ്യും. വരേണ്ടി വരും, അവർക്ക് നിങ്ങളിലേക്ക് വരേണ്ടി വരും. അപ്പോൾ ഈ ഒരു റിലേഷനിൽ നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യണോ എന്ന ചോദ്യത്തിന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വെയിറ്റിംഗ് ചെയ്യാം. അവരെ ഡിസ്റ്റർബ് ചെയ്യാതെ നിങ്ങൾ എലോൺ എനർജിയിൽ, സെൽഫ് റെസ്പെക്റ്റ് എനർജിയിൽ നിങ്ങൾ നിങ്ങളിൽ ഫോക്കസ് ചെയ്ത് ആ ഒരു പേഴ്സണിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്യുക. റൈറ്റ് ഹീലിംഗ് നിർബന്ധമായിട്ട് ചെയ്യുക കേട്ടോ. നിങ്ങൾ റൈറ്റ് ഹീലിംഗ് ചെയ്യാതെ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരികയില്ല. പ്ലസ് അഫർമേഷൻസ് എഴുതാതെ നിങ്ങളുടെ ജീവിതത്തിൽ നേട്ടവും വരികയില്ല. മാറ്റവും നേട്ടവുമൊക്കെ വേണമെങ്കിൽ കുറച്ച് എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ചെയ്യാൻ തയ്യാറാവണം. കുറച്ച് സമയമെങ്കിലും നിങ്ങൾക്ക് വേണ്ടിയിട്ട്. നമ്മൾ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ച് നമ്മളുടെ നമുക്ക് ആ ഒരു ആരോഗ്യം വരുന്നതോടെ നമ്മുടെ മനസ്സിനും ആരോഗ്യം കൊടുക്കണം. നമ്മൾ അവിടെയും കുറച്ച് ഭക്ഷണമൊക്കെ കൊടുക്കണം. അതാണ് ഈ റൈറ്റ് ഹീലിങ്ങും അഫർമേഷൻസും ഗ്രാറ്റിറ്റ്യൂഡും അതുപോലെ കുറച്ച് പോസിറ്റീവാകുന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും കുറച്ച് സമയം ഒരു എൻ്റർടൈൻമെൻറ്റിലൊക്കെ ഏർപ്പെടുകയൊക്കെ ചെയ്യുക എന്നത് നമ്മുടെ മനസ്സിന് കൊടുക്കുന്ന ഒരു ഭക്ഷണമാണ് അല്ലെങ്കിൽ മെഡിസിനാണ് എന്ന് മനസ്സിലാക്കുക. എപ്പോഴും നെഗറ്റീവിനെ ചിന്തിച്ച് നമ്മൾ എന്താ പറയുക, ഡൗൺ ആവണമെന്ന് ചിന്തിക്കാൻ തുടങ്ങിയാൽ പിന്നെ നമുക്ക് ഡൗൺ ആവുന്ന കാര്യങ്ങളും നമ്മൾ എന്താണോ മനസ്സിൽ ഇങ്ങനെ ഇരിക്കുന്ന ആ സമയത്ത് നമ്മൾ ഏത് റീൽസും എന്ത് കാര്യം കാണാൻ പോയാലും നമുക്കത് തന്നെയായിരിക്കും കണ്ടിന്യൂ ആയിട്ട് കണ്ടിന്യൂ ആയിട്ട് വരുന്നത്. വീണ്ടും വീണ്ടും നമ്മളെ തളർത്തുന്നതാണെങ്കിൽ തളർത്തുന്നത്, വളർത്തുന്നതാണെങ്കിൽ വളർത്തുന്നത്. അതുകൊണ്ട് അത് മനസ്സിലാക്കി നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തുക. നമ്മളെന്താണോ എപ്പോഴും ചിന്തിക്കുന്നത് അത് നമ്മളിലേക്ക് വന്നുകൊണ്ടേയിരിക്കുമെന്ന് മനസ്സിലാക്കുക. പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ബന്ധത്തിൽ മാറ്റം വരും. അവരെ സംബന്ധിച്ചെടുക്കാൻ പോകുന്നൊരു ആക്ഷൻ എന്ന് പറഞ്ഞാൽ അവർക്ക് നിരാശയാണ്. അവർ വലിയൊരു വല്ലാത്തൊരു അവസ്ഥയിലാണ്, ഒരു എന്താ പറയുക, ഒരു കൺഫ്യൂസ്ഡ് എനർജിയിലാണ്. കയ്യിലിരുന്നതുമില്ല, ഉത്തരത്തിലിരുന്ന് കിട്ടിയതുമില്ല എന്നൊക്കെ ഉള്ളൊരു അവസ്ഥയിലൂടെയാണ് നിങ്ങളുടെ വ്യക്തി കടന്നു പോകുന്നത്. ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അവർക്ക് വല്ലാത്തൊരു അന്താളിപ്പാണ്. എന്താണ് ഇനി ചെയ്യുക, എന്താണ് എൻ്റെ ജീവിതം എന്നൊക്കെ ഉള്ളൊരു ഫിന എനർജിയിലാണ് ആ ഒരു വ്യക്തി നിൽക്കുന്നത്. പക്ഷേ കുറച്ച് ഈഗോയാണെങ്കിലും കുറച്ച് പവർഫുള്ളാണ്. അവരെ സംബന്ധിച്ച് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിക്കാൻ പറ്റുമെന്നുള്ള ഒരു മൈൻഡ് സെറ്റൊക്കെ ഇടയ്ക്ക് അവർക്ക് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അവരൊരു ലക്ഷറി ലൈഫ് സിറ്റുവേഷൻസിനെ കുറിച്ചൊക്കെ ചിന്തിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെ അവരൊരു അബണ്ടൻസ് ആയിട്ടാണ് കാണുന്നത്. നിങ്ങളിലേക്ക് അവർ ഫോക്കസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടി അവർ സ്ട്രോങ് ആകുന്നൊരു തീരുമാനമെടുക്കും കേട്ടോ. അതും പ്രതിസന്ധികൾ എന്തു വന്നാലും അതിനെ തരണം ചെയ്ത് അവരുടെ ആക്ഷൻ എന്ന് പറയുന്നത്, അതായത് ഒരു എന്താ പറയുക, നീതിപൂർവമുള്ള ചില തീരുമാനങ്ങൾ എടുക്കുക, വളരെ ശക്തമായിട്ടും നീതിപൂർവമുള്ളതുമായ തീരുമാനം എടുക്കുക എന്നത് തന്നെയാണ് അവർ മനസ്സിൽ കരുതുന്നത്. ജഡ്ജ്മെൻറ്റിങ് ആണ്, അതായത് ന്യായം നടപ്പിലാക്കണം. അവരെ സംബന്ധിച്ച് നിങ്ങൾക്കാണെങ്കിലും മറ്റെവിടേക്കാണെങ്കിലും എവിടെയാണോ ന്യായം കൊടുക്കേണ്ടത്, എവിടെയാണോ നീതിപൂർവം പെരുമാറേണ്ടത്, ന്യായം നടപ്പിലാക്കേണ്ടത്, അതിനവർ തയ്യാറാണ്. കുറച്ച് സെൽഫ് ഡിസിപ്ലിനൊക്കെ ഉള്ള, കുറച്ച് കൺട്രോളിങ് ആൻഡ് മാനേജിങ് എനർജിയൊക്കെ ഉള്ള പേഴ്സൺ തന്നെയാണ്. കൂടാതെ തന്നെ അവരെ സംബന്ധിച്ചൊരു വെൽത്ത് എനർജിയിലാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. അവർക്ക് കറന്റ്ലി വേണ്ടത് ഫിനാൻഷ്യൽ അബണ്ടൻസ്, ഫിനാൻഷ്യൽ ഫ്രീഡമാണ്. അതിനുവേണ്ടി അവർ കൂടുതൽ ശ്രമിക്കുന്നു. അവിടെയാണ് അവർക്കൊരു നിരാശ നിൽക്കുന്നത് കേട്ടോ. ആ ഒരു സിറ്റുവേഷൻസിലേക്ക് അവർക്ക് ഉയരണമെന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. പിന്നെ കണ്ട മായാ വലയങ്ങളിൽ, അതായത് അവരെ അട്രാക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്നെല്ലാം അവർ മുഖം തിരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഒരു പക്ഷെ അവർക്ക് എന്തിനോടെങ്കിലും എന്തെങ്കിലും കാര്യങ്ങളോടൊക്കെ അമിതമാകുന്ന ആഗ്രഹമോ അട്രാക്ഷനോ ഒക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ അവിടെ നിന്നും അവർ പതുക്കെ ചേഞ്ചായി തുടങ്ങിയിട്ടുണ്ട്. അവർ പ്രതിജ്ഞാബദ്ധത, അതായത് ആത്മാർത്ഥത കാണിക്കേണ്ടത് എവിടെയാണ് എന്ന് തിരിച്ചറിഞ്ഞു തുടങ്ങി അതിനുവേണ്ടി പ്രവർത്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരു ഇംബാലൻസിങ് എനർജി ഉണ്ടായിരുന്നത് പാർട്ട്ണറെ ബേസ് ചെയ്തായിരുന്നു കേട്ടോ. അവരുടെ ജീവിതത്തിലേക്കൊരു പാർട്ട്ണറെ വേണമെന്നായിരിക്കാം, അതല്ലെങ്കിൽ അവരുടെ ലൈഫിൽ ഉണ്ടായിരുന്ന നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെ ബേസ് ചെയ്താവാം അവർക്കൊരു ഇംബാലൻസിങ് എനർജി ഉണ്ടായിരുന്നു. അത് മറ്റുള്ളവരുടെ ഇടപെടലാണ്. ഒന്നിലധികം വ്യക്തികൾ നിങ്ങൾക്കിടയിൽ തടസ്സമായിട്ട് ശക്തமான ഫൈറ്റിംഗ് മെൻറ്റാലിറ്റിയോടുകൂടി നിന്നതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ ബന്ധത്തിൽ ഒരു ഇംബാലൻസിങ് എനർജി വന്നത്.
ഒരു പക്ഷേ ഒരു മദർ എനർജിയുടെയൊക്കെ പ്രസൻസ് ഓവറായിട്ട് കണ്ണ് വന്നിട്ടുണ്ട് കേട്ടോ. അതൊരു കർമ്മ ബേസിൽ നിൽക്കുന്നതാണ് കേട്ടോ. മദർ എനർജിയുടെ പ്രസൻസ് നിങ്ങളുടെ റിലേഷനെ ബേസ് ചെയ്ത് എന്താണെങ്കിലും എന്തൊക്കെ പ്രതിസന്ധി ഉണ്ടെങ്കിലും അവരിപ്പോൾ സൈലൻ്റ് ആണ്, മൗനമാണ്. അവർ നീതിപൂർവം ന്യായത്തോടു കൂടി തന്നെ കാര്യങ്ങൾ ചെയ്യത്തുള്ളൂ. തീർച്ചയായിട്ടും അവർ നിങ്ങൾക്കൊരു നീതി നൽകും. ഒരു ലൈഫ് ലോങ് കമ്മിറ്റ്മെൻറ്റ് എനർജിയിലേക്ക് നിങ്ങളുടെ അരികിലേക്ക് അവർ വന്നു ചേരും. ആരൊക്കെ തടസ്സം നിന്നാലും അതിൻ്റെ സമയമാകുമ്പം അവരിൽ മാറ്റം വരുമെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.